കോതമംഗലത്തെ കോൺഗ്രസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിൽ കാട്ടാനയുടെ അക്രമത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ മൃതദേഹവും വഹിച്ചുകൊണ്ട് പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആശുപത്രിയിൽ നിന്നും മൃതദേഹം എടുത്തു കൊണ്ടുപോയതിനാണ് മാത്യു കുഴൽനാടൻ, മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പിന്നീട് നടന്ന പ്രതിഷേധ സംഭവങ്ങളുടെ ഭാഗമായി കൂടുതൽ കേസുകൾ ഇവർക്ക് മേൽ ചാർജ് ചെയ്യുകയായിരുന്നു. നാടകീയമായ രീതിയിലാണ് പോലീസ് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്തത്. അതോടെ പ്രതിഷേധത്തിന്റെ രീതി മാറുകയായിരുന്നു. ഇരുവർക്കും ഇടക്കാല ജാമ്യം ലഭിച്ചതോടെ പോലീസ് നീക്കം പാളുകയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനത്തിൽ വൈകാരികമായിട്ടായിരുന്നു മാത്യു കുഴൽനാടൻ MLA പ്രതികരിച്ചത്. ഷിയാസിന്റെ രോമത്തിൽ തൊടാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയുള്ള വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ടാണ് മാത്യു കുഴൽനാടൻ പോലീസ് നടപടിക്കെതിരെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
ഞാൻ ഒരു കാര്യം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ വളരെ മാന്യമായും പരമാവധി പ്രകോപനമില്ലാതെയും വെല്ലുവിളിയില്ലാതെയും ഉദ്യോഗസ്ഥരോടും പോലീസുകാരോടുമൊക്കെ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്നലെ ഏതാണ്ട് രാത്രി ഒരു 11, 11:30 മണി സമയത്ത് ഇവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്ന് എന്റെ സഹപ്രവർത്തകർക്കറിയില്ല. അതിനു മുമ്പ് 3 വട്ടം പോലീസ് അകാരണമായി ബഹുമാനായ MP Shri Dean കുര്യാക്കോസിനെ, അതുപോലെ ഞാൻ എൽദോസ് കുന്നപ്പള്ളി, അതുപോലെ ഷിയാസും നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരും, ബഹുമാനായ ശ്രീ റോയി കെ പൗലോസിനെ അടക്കം വളരെ മോശമായ പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ 3 വട്ടം പോലീസിന്റെ തേർവാഴ്ച ഉണ്ടായിട്ടും സമാധാനം കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പ്രകോപനത്തിന് വേണ്ടി ഈ പോലീസ് കണ്ടുപിടിച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ നേരത്തെ ബഹുമാനായ ഷമീർ സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമായിട്ടുള്ള എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ഷിയാസിനെ ഈ സമരവേദിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുകയാണ്. ഞാനും കുന്നപ്പള്ളിയും ഇവിടെ സമരത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഇരിക്കുമ്പോ അദ്ദേഹം ഈ പന്തലിൽ നിന്നും മാറി ഒരു കടുഞ്ചായ കുടിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോ നിമിഷ നേരം കൊണ്ട് ഒരു കുഞ്ഞിനെ റാഞ്ചി കൊണ്ടുപോകുന്നത് പോലെ ഏതാനും പോലീസുകാർ ചേർന്ന് ഷിയാസിനെ ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ട് പോയത്. ഞങ്ങൾ കണ്ടതാണ്. എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഷിയാസിനെ എടുത്തു എന്നറിഞ്ഞ മൊമെന്റില് ഈ ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ ആ വാഹനത്തിന് നേരെ കസേര എറിഞ്ഞു, ആ വാഹനത്തെ തടയാൻ ശ്രമിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങളുടെ DCC പ്രസിഡന്റിനെ ഇരുട്ടിന്റെ യാമത്തിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പരിശ്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ സമരപ്പന്തലിൽ ഇറങ്ങിയിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ നോക്കുമ്പോൾ ആ വാനിൽ ഏതാണ്ട് 6 7 8 പേരെ അറസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ അവരെ എല്ലാവരെയും താഴെ ഇറക്കി. ഞാൻ പറഞ്ഞു, ഞാൻ അറസ്റ്റ് വരിച്ച് ഞാൻ ജയിലറയിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. എനിക്ക് ഭയമുണ്ടായിരുന്നു. ഷിയാസിനെ കൊണ്ടുപോയ രീതി അതായിരുന്നു. നിങ്ങൾ DYSPയോടും പോലീസുകാരോടും ഞാൻ അറിയാൻ വേണ്ടി പറയുകയാണ്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു MP-യെക്കാളും ഒരു MLA-ക്കാളും ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളുടെ DCC അധ്യക്ഷൻ.
പറയുന്നത്. അതുകൊണ്ടാണ് ഷിയാസ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഞാൻ അന്ന് പതിവില്ലാത്ത രീതിയിൽ ഡിവൈഎസ്പിയോട് ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഫോഴ്സിനെ കൂട്ടി ഇരുട്ടിന്റെ മറവിൽ വന്നാണല്ലോ ഞങ്ങളുടെ DCC അധ്യക്ഷനെ കൊണ്ടുപോയത്. നാളെ വൈകിട്ട് കോതമംഗലത്തിന്റെ തെരുവിൽ നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ നിങ്ങൾ വാ, ഞങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ സംഘടിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ DCC അധ്യക്ഷനെ ഈ റോഡിൽ ഇറക്കി നിർത്താം. നിങ്ങൾ എത്ര ഫോഴ്സ് കൊടുത്താലും നിങ്ങൾക്ക് അവരുടെ രോമത്തിൽ തൊടുവാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാൻ പോലീസിനോട് ചോദിക്കുകയാണ്. ഞാൻ പോലീസുകാരോട് വിനയത്തോടു കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പാർട്ടിയോട്, അതും കോൺഗ്രസ് പോലൊരു പാർട്ടിയോട് ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും കേരള പോലീസിനില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും മനസ്സിലാക്കുന്നത്. ഞങ്ങളോട് ഇത് നിങ്ങൾ അറിഞ്ഞോളൂ, ഇതിന് 12 മണിക്കൂർ നോട്ടീസ് ഇല്ല. കാലത്തെ 6 മണി 7 മണി, നിങ്ങളൊക്കെ പലരും ഈ വിവരം അറിഞ്ഞത് കാലത്തെ 8 മണി 9 മണി 10 മണി ആയപ്പോഴല്ലേ. 12 മണിക്കൂർ നോട്ടീസ് ഇല്ലാതെ DCC അധ്യക്ഷന്റെ മേത്ത് കൈവയ്ക്കാൻ ശ്രമിച്ചാൽ സംഘടിക്കുന്ന ആളെയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇനി ഇതിന്റെ നാലിരട്ടി ആള് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വരുത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ DYSPയോ SPയോ IGയോ DGPയോ കൂട്ടിയാൽ കൂടുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇതുപോലൊരു സമ്മേളനം നമ്മൾ കൂട്ടേണ്ടി വന്നത്.